ഭാഗ്യവതി പരിശുദ്ധേ, പനിനീർ പൊൻസുമമേ, തലമുറ തോറും വാഴ്ത്തുന്നു നിന്നപദാനം വാഴ്ത്തുന്നു, തലമുറ തോറും വാഴ്ത്തുന്നു നിന്നപദാനം വാഴ്ത്തുന്നു.
Praise the Lord. പ്രിയപ്പെട്ടവരെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടങ്ങളിൽ പരിശുദ്ധ അമ്മ കഞ്ചിക്കോട്ടുള്ള റാണിയിലൂടെ ഏതാണ്ട് അൻപത്തൊന്നിൽ പരം സന്ദേശങ്ങൾ ജപമാലയെക്കുറിച്ച്, പരിശുദ്ധ കുർബാനയെക്കുറിച്ച്, സഭയിൽ നടക്കാൻ പോകുന്ന അപകടങ്ങളെക്കുറിച്ചൊക്കെ ഒരു മുന്നറിയിപ്പും ആഹ്വാനങ്ങളും നൽകുകയുണ്ടായി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി. നമുക്കതിലൂടെ ഏതാനും ആ സന്ദേശങ്ങളിലൂടെ ഒന്ന് കടന്നു പോകാം. രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി അമ്മ നൽകിയ അവസാന സന്ദേശത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്: മുന്തിരിച്ചെടിയിലെ ഇത്തിക്കണ്ണികളെ നീക്കിക്കളയുവാൻ നിങ്ങളുടെ സഹായം എനിക്ക് ആവശ്യമുണ്ട്. മുന്തിരിച്ചെടിയിലെ ഇത്തിക്കണ്ണികൾ. യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മൾ പറയും വായിക്കുന്നുണ്ട്, ഈശോ മുന്തിരിച്ചെടിയും നമ്മൾ ശാഖകളുമാണ്. അതെ, സഭയിലെ മുന്തിരിച്ചെടിയിലെ ഇത്തിക്കണ്ണികൾ, അതിനെ പിഴുതു കളയുവാൻ, പറിച്ചു കളയുവാൻ കർത്താ മാതാവ് നമ്മോട് പ്രാർത്ഥനാ സഹായം എത്രയോ നാളുകൾക്ക് മുമ്പേ ആഹ്വാനത്തിലൂടെ നമ്മെ ഉദ്ബോധിപ്പിക്കുകയുണ്ടായി. വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഓഗസ്റ്റ് പതിനഞ്ചിൽ പ്രകാരം അമ്മ സന്ദേശം നൽകുകയുണ്ടായി. സഭ അവരുടെ സ്വന്തം മക്കളുടെ കരങ്ങളാൽ പീഡിപ്പിക്കപ്പെടുകയും മുറിവേൽപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. സഭ അവരുടെ സ്വന്തം മക്കളുടെ കരങ്ങളാൽ പീഡിക്ക പീഡിപ്പിക്കപ്പെടുന്നു, അതുപോലെ മുറിവേൽപ്പിക്കപ്പെടുന്നു. അതെ, ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെയല്ലേ? വീണ്ടും രണ്ടായിരത്തി രണ്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി വീണ്ടും അമ്മ സന്ദേശം നൽകി, സഭ തൻ്റെ ശുശ്രൂഷകരാൽ നശിപ്പിക്കപ്പെടുന്നു. സഭ തൻ്റെ ശുശ്രൂഷകരാൽ, അതായത് വൈദികരാൽ നശിപ്പിക്കപ്പെടുന്നുവെന്ന്. അത് എത്രയോ പൂർത്തീകരണമാണ് ഈ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീണ്ടും ഒരു സന്ദേശം നൽകുകയുണ്ടായി, പുതിയ വേദഞെരുക്കങ്ങളാൽ, പുതിയ പുതിയ വേദഞെരുക്കങ്ങളാൽ തിരുസഭ വീഴാറായിരിക്കുന്നു. എൻ്റെ തിരുക്കുമാരന്റെ ജീവിത സ്മരണയും അവന്റെ ശരീരവും തിരുരക്തവും വിവാദ വിഷയങ്ങളാകുന്നു. സഭാതനികർ ഭിന്നിക്കുന്നു, ചിത്രിക്കപ്പെടുന്നു. ഇതെല്ലാം കണ്ട സാത്താൻ ആർത്ത് അട്ടഹസിക്കുന്നു. ഈ അവസ്ഥകൾ ആവർത്തിച്ച് ആവർത്തിച്ച് മനസ്സിലാക്കി തന്നിട്ടും നിങ്ങൾക്കെന്തേ ഒന്നും മനസ്സിലാകുന്നില്ലേ? അതെ പ്രിയപ്പെട്ടവരെ, അന്ന് ഈ സന്ദേശങ്ങളൊക്കെ കേട്ടപ്പോൾ പലരും നെറ്റി ചൊളിച്ചു. കാരണം സീറോ മലബാർ സഭയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ? കാരണം ശക്തിയോടുകൂടി ഇപ്പോൾ വളരുന്ന ഒരു സാഹചര്യം. എന്നാൽ ഇത്തിക്കണ്ണികളുടെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. സഭ തൻ്റെ മക്കളുടെ കൈകളാൽ മുറിവേൽക്കപ്പെടാനുള്ള പ്ലാനിങ്ങും ഗൂഢാലോചനയും ഒക്കെ ആരംഭിച്ചു കഴിഞ്ഞുവെന്ന് അമ്മ എത്രയോ സ്വർഗത്തിന്റെ അമ്മ ആ സന്ദേശം നമുക്ക് നൽകിയുണ്ടായി. പക്ഷേ പലരും അതിനെ അവഗണിക്കുകയും ഓ അതൊക്കെ എന്തോ സന്ദേശം, ഇതൊന്നും ഇവിടെ സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവഗണിക്കുകയുമാണ് ചെയ്തത്. പ്രാർത്ഥന ശക്തിപ്പെടുത്തുവാൻ അമ്മ എത്രയോ നേരത്തെ നമ്മളെ ആഹ്വാനം ചെയ്തു. പ്രിയപ്പെട്ടവരെ, വീണ്ടും ശക്തമായി പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് സെപ്റ്റംബർ പതിനഞ്ച്, അതായത് പത്തിരുപത്തി മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് അമ്മ ശക്തമായ ഒരു ആഹ്വാനം നൽകുകയുണ്ടായി. സഭയ്ക്ക് മഹാപരീക്ഷണത്തിന്റെ നിമിഷങ്ങൾ വരുന്നു. എന്തെന്നാൽ ആട്ടിൻതോലണിഞ്ഞ ചെന്നായ്ക്കൾ സഭയ്ക്കുള്ളിൽ പ്രവേശിച്ചിരിക്കുന്നു. ഞാൻ മുൻകൂട്ടി ഫാത്തിമയിൽ പറഞ്ഞിരിക്കുന്നു, അധാർമിക മനുഷ്യൻ സഭയ്ക്കുള്ളിൽ തന്നെ തന്നെ പ്രതിഷ്ഠിക്കുകയും നാശോന്മുഖതയുടെ അറപ്പും വെറുപ്പും ദൈവത്തിന്റെ പരിശുദ്ധ ആലയത്തിൽ പ്രവേശിക്കുകയും ചെയ്യുമെന്ന്. പ്രിയപ്പെട്ടവരെ, എത്രയോ സത്യമാണ്. അറപ്പും വെറുപ്പും വൈരാഗ്യവും വിദ്വേഷവും കൊണ്ട് ബലിപീഠത്തെ സമീപിക്കുന്നു. അതിൻ്റെ ഫലമായിട്ട് സഭയിൽ എന്തെല്ലാം അനർത്ഥങ്ങളാണ് വരാൻ പോകുന്നത്. അമ്മ മുൻകൂട്ടി നമ്മളോട് പറഞ്ഞ ആ ആഹ്വാനങ്ങള് നമ്മളെ ശരിക്കൊന്ന് ശ്രദ്ധിച്ച് കുറെ കൂടെ ശക്തമായി പ്രാർത്ഥിച്ചിരുന്നുവെങ്കിൽ പണ്ടേ തന്നെ ഈ കളകളെയൊക്കെ പറിച്ചു കളയാമായിരുന്നു, ഇത്തിക്കണ്ണികളെ പറിച്ചു കളയാമായിരുന്നു എന്ന് ഞാൻ ഓർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നാശോന്മുഖതയുടെ അറപ്പും വെറുപ്പും വിശലത്ത് പ്രവേശിച്ചല്ലേ റിലേ കുർബാന എന്നുള്ള സമരായുധം കണ്ട് ലോകം കണ്ണീരൊഴുക്കിയത്, വിശ്വാസികൾ വിലപിച്ചത്. അതിനെക്കുറിച്ചും പരിശുദ്ധ അമ്മ ആഹ്വാനം നൽകുകയുണ്ടായി. വഞ്ചന നിറഞ്ഞ ലോകത്ത് ജഡാസക്തരായി തീർന്ന മക്കൾ കാട്ടുമൃഗത്തെ മൃഗീയമായി കടിച്ചു കീറുന്ന മനോഭാവത്തോടുകൂടി എൻ്റെ തിരുക്കുമാരന്റെ തിരുശരീര രക്തങ്ങൾ പരികർമ്മം ചെയ്യുന്നത് കാണുമ്പോൾ ഹൃദയം പിളർന്ന് ഞാൻ കരയുകയാണ്. അതെ, കാട്ടുമൃഗത്തെ കൊന്നു വലിച്ചു കീറുന്നത് പോലെയല്ലേ യേശുവിന്റെ ശരീര രക്തങ്ങൾ വെറുപ്പും വൈരാഗ്യവും അതുപോലെ തന്നെ കക്ഷി മത്സരവുമായിട്ട് റിലേ കുർബാനയിലൂടെ ലോകം കണ്ട് കണ്ണീരൊഴുക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ജൂൺ ആറാം തീയതി നൽകിയ സന്ദേശം നമുക്കൊന്ന് ഓർക്കാം. ദിവ്യകാരുണ്യം അവഹേളിക്കപ്പെടുന്ന നിമിഷങ്ങൾ വർദ്ധിച്ചു വരുന്നു. മക്കളെ, എൻ്റെ ഹൃദയവേദന നിങ്ങൾ മനസ്സിലാക്കൂ. ഹൃദയം നിറഞ്ഞ സ്തുതി ജീവിതം ഈ ലോകത്തിൽ മനുഷ്യ മക്കളിൽ നിന്ന് എനിക്ക് പ്രതീക്ഷിക്കാമോ? ഈശോ നൽകിയ സന്ദേശമാണിത്. പ്രിയപ്പെട്ടവരെ, മാതാവ് നൽകിയ ആഹ്വാനപ്രകാരം കതിരും പതിരും തിരിച്ചറിയാനുള്ള സമയമാണിത്. കതിരും പതിരും അതൊരുമിച്ച് വളരുകയില്ല. കതിര് കതിരായി പോകും, പതിര് പതിരായിട്ട് പോവുകയുള്ളൂ. അതോടൊപ്പം തന്നെ മുന്തിരിവള്ളിയും എത്തിക്കണ്ണിയും ഒരുമിച്ച് വളരുകയില്ല. ഒന്നെങ്കിൽ മുന്തിരിവള്ളി അല്ലെങ്കിൽ എത്തിക്കണ്ണി. അതുപോലെ തന്നെ ചെന്നായും ആട്ടിൻകുഞ്ഞും ഒരുമിച്ച് വളരുകയില്ല. ആലയത്തിൽ ചെന്നായും ആട്ടിൻകുഞ്ഞുങ്ങളും ഒരുമിച്ച് വളരുകയില്ല. ഒന്നെങ്കിൽ ചെന്ന ആട്ടിൻകുഞ്ഞായി മാറണം, ഇത്തിക്കണ്ണി മുന്തിരി ശാഖയായിട്ട് മാറണം, പതിര് കതിരായി മാറണം. അതാണ് മാനസാന്തരം എന്ന് പറയുന്നത്. മാനസാന്തരപ്പെട്ടാൽ ദൈവരാജ്യത്തിൽ ഇത്തിക്കണ്ണി മുന്തിരി ശാഖയായി മാറും, പതിര് കതിരായി മാറും, അതോടൊപ്പം തന്നെ ചെന്നായി ആട്ടിൻകുട്ടിയായി മാറും. മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ മാനസാന്തരപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ആലയത്തിൽ നിന്ന് ചെന്ന പുറത്തു പോകേണ്ടി തന്നെ വരും. മുന്തിരിച്ചെടിയിൽ നിന്നും ഇത്തിക്കണ്ണി പറിച്ചെറിയപ്പെടേണ്ടതായിട്ട് വരും. പതിര് കതിരിൽ നിന്നും വേർപെടേണ്ടതായിട്ട് വരും. ഇനി അതാണ് സംഭവിക്കാനായിട്ട് പോകുന്നത്. മാനസാന്തരമില്ലാതെ മർക്കട മുഷ്ടിയോട് കൂടി നിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വലിയ പ്രതിസന്ധി, അത് ശുദ്ധീകരണത്തിന്റെ പ്രതിസന്ധിയാണെന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവസാനമായി മാതാവ് നൽകിയ ഒരു പ്രത്യാശയുടെ സന്ദേശം കൂടി നമുക്ക് ശ്രവിക്കാം. പിതാവിന്റെ വചനത്തിന്റെ വെളിച്ചത്തെയും സ്നേഹത്തെയും മഹിമയെയും നിഷ്പ്രഭമാക്കിക്കൊണ്ട് നിരീശ്വരത്വം പ്രചരിപ്പിച്ച് സാത്താൻ വിജയിക്കുന്നത് കണ്ട് ക്ഷമയോടെ ഇരിക്കുവാൻ ഈ അമ്മയ്ക്ക് സാധിക്കുകയില്ല. മക്കളെ, പ്രാർത്ഥിക്കുക, തീക്ഷ്ണമായി പ്രാർത്ഥിക്കുക. സർവത്ര വ്യാപിച്ചിരിക്കുന്ന കൂരിരുട്ട് കണ്ട് നിങ്ങൾ പരിഭ്രമിക്കേണ്ട. ഇതെന്റെ ശത്രുവിന്റെ ആസൂത്രണത്തിന്റെ ഭാഗമാണ് എന്ന് ഈ അമ്മ അറിയുന്നു. നിങ്ങൾ ഇതോടൊപ്പം മനസ്സിലാക്കേണ്ട സത്യം ഇതാണ്: ഇത് എന്റെ വിജയകരമായ പദ്ധതിയുടെ ഇരുട്ടിനെ നിഷ്കാസനം ചെയ്തുകൊണ്ട് പ്രകാശത്തെ എങ്ങും വ്യാപിപ്പിക്കുന്ന എന്റെ പദ്ധതിയുടെ ഭാഗമാണ്. തീർച്ചയായിട്ടും സഭയിലൊരു ദ്വിതീയ പന്തക്കുസ്ത സംജാതമാകും. അമ്മയുടെ മധ്യസ്ഥതയിൽ അമ്മ ശക്തമായിട്ടിടപെട്ട് തമ്പുരാനിൽ നിന്നും ഒരു ദ്വിതീയ പന്തക്കുസ്ത സഭയിൽ ഉണ്ടാകും. പരിശുദ്ധത്വത്തിന് പൂർണ്ണ മഹിമയ്ക്കായി കത്തുന്ന ദീപങ്ങളായി അനേകം ശക്തമായ അഭിഷേകങ്ങളെ കർത്താവ് ഈ അസ്ഥി കൂമ്പാരത്തിൽ നിന്നും അസ്ഥികളുടെ താഴ്വരയിൽ നിന്നും കർത്താവ് പൊക്കിയെടുക്കും. അങ്ങനെ സഭ തേജസ്സോടുകൂടി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
ഒരു ദ്വിതീയ പന്തക്കുസ്ത സഭയിലുണ്ടാകും. ലോകം പൂർണ്ണമായും നവീകരിക്കപ്പെടണം. ദ്വിതീയ പന്തക്കുസ്തായ്ക്ക് സഭ തേജസ്വിനിയായി ഒരുങ്ങണം. എല്ലാ മക്കളും ഒരുങ്ങണം. അതിനായി മക്കളെ, പരിശുദ്ധാത്മാവിൻ്റെ പ്രിയ മണവാട്ടിയും നിങ്ങളുടെ അമ്മയുമായ എന്നോടൊപ്പം പ്രാർത്ഥിക്കുക. ഏതാണ്ട് ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ അമ്മ നമുക്ക് നൽകിയ ഉറപ്പാണ്. അമ്മ പറഞ്ഞാൽ അത് അതുപോലെ തന്നെ സംഭവിക്കും. സഭയിൽ ഒരു ദ്വിതീയ പന്തക്കുസ്ത സംജാതമാകുക തന്നെ ചെയ്യും.
പലരും പറയും സഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നില്ല, പ്രാർത്ഥിക്കുന്നില്ല. എന്നാൽ ഒരു കാര്യം പറയട്ടെ, തിരുസഭയ്ക്ക് വേണ്ടി ഇപ്പോഴത്തെ പ്രതിസന്ധികൾ മാറുന്നതിന് വേണ്ടി അനേകർ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ള കാര്യം കൂടെ ഞാനിപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെ നടക്കുന്ന തീർത്ഥ ഈ തീർത്ഥാടന ദേവാലയത്തിൽ അതുപോലെ തന്നെ മരിയൻ ധ്യാനങ്ങളിലൊക്കെ ഞങ്ങൾ ധാരാളമായിട്ട് ജപമാല ചൊല്ലിയും അതുപോലെ തന്നെ മറ്റു ശുശ്രൂഷകളിലൂടെയൊക്കെ തിരുസഭയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. കഴിഞ്ഞ ആറ് മാസമായിട്ട് എല്ലാ ഞായറാഴ്ചയും എൻ്റെ തീർത്ഥാടന ദേവാലയത്തിൽ വൈകിട്ട് ആറു മണി മുതൽ എട്ട് മണി വരെ ഒരു എൺപതിൽ പരം ദൈവമക്കൾ ഒന്നിച്ചു ചേർന്ന് ജപമാല ചൊല്ലി ആരാധന നടത്തി ഞങ്ങൾ പ്രത്യേകമായിട്ട് തിരുസഭയ്ക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന കാര്യം കൂടി അറിയിക്കുകയാണ്. തീർച്ചയായിട്ടും സഭ അതിൻ്റെ എല്ലാ മേഖലകളിലും ഒരു ഉണർവോടുകൂടി ഒരു ദ്വിതീയ പന്തക്കുസ്ത അമ്മയുടെ മധ്യസ്ഥതയിൽ തിരുസഭയിൽ ഉണ്ടാകുമെന്നതിൻ്റെ അകത്ത് യാതൊരു സംശയവുമില്ല. Praise the Lord.
പ്രിയപ്പെട്ടവരെ, തുടർന്നുള്ള ദിവസങ്ങളിൽ ശുഭകരമല്ലാത്ത പലതും കേൾക്കുവാനിട വന്നേക്കാം. എന്നാൽ അമ്മ ഇതാ മുൻകൂട്ടി തന്നെ ചില ആഹ്വാനങ്ങൾ നമുക്ക് നൽകുന്നു. തിരുസഭ വരണ്ടുണങ്ങുന്നു, ചീഞ്ഞ മരം പോലെ തകർന്നു വീഴാറായിരിക്കുന്നു. അൾത്താരകളും പള്ളികളും കവർച്ച ചെയ്യപ്പെടുന്നു. അൾത്താരകളും പള്ളികളും <clears throat> കവർച്ച ചെയ്യപ്പെടുന്നു. വൈദികരെയും സന്യാസികളെയും അവരുടെ സമർപ്പണ ജീവിതത്തിൽ നിന്നും പിന്തിരിപ്പിക്കുന്നതിൽ സാത്താൻ വിജയിക്കുന്നു. ഇതാ വീണ്ടും അമ്മ പറയുന്നു, അശുദ്ധ പാപങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു, രക്തപ്പുഴയുടെ വേഗത കൂട്ടുന്നു, ദിവ്യകാരുണ്യം അവഹേളിക്കപ്പെടുന്നു, ദിവ്യകാരുണ്യം അവഹേളിപ്പിക്കപ്പെടുന്നു. യേശുവിനെ പ്രസംഗിക്കുന്നവരും പ്രഘോഷിക്കുന്നവരും പരിഹാസ്യരായിത്തീരുന്നു. കണ്ണീരോടുകൂടി അമ്മ ചോദിക്കുന്നു, മക്കളെ, ഈ തലമുറയ്ക്ക് എന്തു സംഭവിച്ചു? ഇടയിലില്ലാത്ത ആടുകളെ പോലെ എന്തുകൊണ്ടാണ് എൻ്റെ മക്കൾ വിജനമായതും അർഹിക്കാത്തതുമായ മേച്ചിൽ സ്ഥലങ്ങളിലേക്ക് പായുന്നത്? എന്തിനാണ് നിങ്ങൾ പരിശുദ്ധാത്മാവിനെ ദ്രോഹിക്കുന്നത്? അരുത് മക്കളെ, ഈ അഹങ്കാര അവസ്ഥ ഇനിയും തുടരുത്. എളിമയിൽ വളരൂ, പാപസങ്കീർത്തനത്തിൽ അണയൂ. പരിശുദ്ധ കുർബാനയും ജപമാലയുമാണ് നിങ്ങൾക്കായി അവശേഷിക്കുന്ന രക്ഷയുടെ ആയുധങ്ങൾ. അവയെ സ്വീകരിക്കുക, പ്രാർത്ഥിക്കുക, തീക്ഷ്ണമായി പ്രാർത്ഥിക്കുക. തുടർന്നുള്ള നാളുകളിൽ അസ്വസ്ഥരാകാതെ ശക്തമായി പ്രാർത്ഥിക്കുവാൻ അമ്മ ഇതാ ആഹ്വാനം നൽകുകയാണ്. നമുക്കത് സ്വീകരിക്കാം.
സമുദ്രതാരകമേ സീയോനേ, സാത്താനുൾ ഭയമേ, ഒലിവുശാഖയേന്തി വരുന്നൊരു വെള്ളരിപ്രാവേ മാതാവേ, ഒലിവുശാഖയേന്തി വരുന്നൊരു പ്രാവേ മാതാവേ, ഭാഗ്യവതി പരിശുദ്ധേ, പനിനീർ
പരിശുദ്ധ കുർബാനയിലെ യേശു സാന്നിധ്യത്തെ വെളിപ്പെടുത്തുന്ന അത്ഭുതങ്ങളെ നിരാകരിച്ചും സത്യസാന്നിധ്യത്തെ തിരിച്ചറിയാതെ ഉൾക്കൊള്ളാതെ യേശുവിനെ ഉപേക്ഷിക്കുന്ന, ഉപദ്രവിക്കുന്ന മക്കളെ ഓർത്ത് ഞാൻ ഇന്ന് ദുഃഖിതയാണ്.
സഭയുടെ.